السلام عليكم ورحمة الله وبركاته. الحمد لله والصلاة والسلام على رسول الله وعلى آله وأصحابه أجمعين، أما بعد. اتقوا الله عباد الله. അബ്ദുല്ലാഹി ബിൻ മസ്ഊദ് റളിയല്ലാഹു തആല അൻഹു ഉദ്ധരിക്കുന്ന ഹദീസിൽ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അവിടുന്ന് പറഞ്ഞു, ഔലന്നാസി ബി യൗമൽ ഖിയാമത്തി അക്തറുഹും അലയ്യ സ്വലാത്ത. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ഖിയാമത്ത് നാളിൽ ജനങ്ങളിൽ വെച്ച് ഏറ്റവും എന്നോട് അടുത്ത ആളുകൾ എന്ന് പറഞ്ഞാൽ അക്തറുഹും അലയ്യ സ്വലാത്ത, എൻ്റെ പേരിൽ അധികമായും സ്വലാത്ത് ചൊല്ലിയവരാണ് എന്ന്. നമുക്കറിയാം, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ മേലിൽ സ്വലാത്ത് ചെല്ലുക എന്നുള്ളത് വളരെയധികം പുണ്യമാക്കപ്പെട്ട, വളരെയധികം നേട്ടങ്ങൾ നമുക്ക് ഖിയാമത്ത് നാളിൽ നേടിയെടുക്കാൻ സാധിക്കുന്ന ഒരു പ്രവർത്തനമാണ്. വിശുദ്ധ ഖുർആനിലൂടെ തന്നെ അല്ലാഹു സുബ്ഹാനഹു വതആല പറയാണ്, ഇന്നല്ലാഹ വ മലായികതഹു യുസല്ലൂന അലൻ നബി. തീർച്ചയായും അല്ലാഹുവും അവന്റെ മലക്കുകളും ആ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ പേരിൽ സ്വലാത്ത് ചെല്ലുന്നുണ്ട്. എന്നിട്ട് അവിടുന്ന് എന്നിട്ട് അല്ലാഹു പറയാണ്, യാ അയ്യുഹല്ലദീന ആമനു, അല്ലയോ വിശ്വാസികളായിട്ടുള്ളവരെ, സ്വല്ലു അലൈഹി വസല്ലിമു തസ്ലീമ, നിങ്ങൾ ആ നബിയുടെ പേരിൽ സല്ലല്ലാഹു അലൈഹി വസല്ലം സ്വലാത്തും സലാമും നിങ്ങൾ ചൊല്ലിക്കൊള്ളുക എന്ന് അള്ളാഹു തന്നെ പറയുന്നതായിക്കൊണ്ട് നമുക്ക് കാണുവാൻ സാധിക്കും. അതുപോലെ തന്നെ പ്രത്യേകിച്ചും ഇന്നേ ദിവസത്തിൽ ജുമുഅ ദിവസത്തിൽ പ്രത്യേകം സ്വലാത്ത് ചെല്ലാൻ വേണ്ടി റസൂൽ കരീം സല്ലല്ലാഹു അലൈഹി വസല്ലം പ്രോത്സാഹിപ്പിച്ചിട്ടുമുണ്ട്. അക്സിറു സ്വലാത്ത് അലയ്യ യൗമൽ ജുമുഅതി വലൈലത്തുൽ ജുമുഅ. നിങ്ങൾ ജുമുഅ ദിവസം വെള്ളിയാഴ്ച ദിവസത്തിൽ റസൂൽ എൻ്റെ പേരിൽ സ്വലാത്തിനെ നിങ്ങൾ ചൊല്ലിക്കൊള്ളുക എന്നല്ല, നിങ്ങൾ അധികരിപ്പിച്ചു കൊള്ളുക എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞതായി കൊണ്ട് കാണാൻ സാധിക്കും. അപ്പോൾ നമ്മൾ സാധാരണ ദിവസം ഒരു പത്ത് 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 സ്വലാത്താണ് ചെല്ലുന്നത്, അല്ലെങ്കിൽ അമ്പത് സ്വലാത്താണ് ചെല്ലുന്നതെങ്കിൽ അതിനുപരിയായിക്കൊണ്ട് കൂടുതലാക്കിക്കൊണ്ട് എന്ത് ചെയ്യണം, ജുമുഅ ദിവസത്തിൽ ചെല്ലാൻ വേണ്ടി നമ്മൾ ശ്രദ്ധിക്കണം. മറ്റൊരു ഹദീസിൽ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ഖൈറു യൗമിൻ ത്വലഅത് അലൈഹി ശംസു യൗമുൽ ജുമുഅ. പിന്നെ സൂര്യൻ ഉദിച്ചതിൽ വെച്ച് ഏറ്റവും നല്ല ദിവസം എന്ന് പറയുന്നത് അത് ജുമുഅ ദിവസമാണ് എന്നും, ഫീഹി ഖുലിഖ ആദമു വഫീഹി ഉദ്ഖിലൽ ജന്ന വഫീഹി ഉഖ്രിജ മിൻഹ, അതിലാണ് ആദം അലൈഹി സ്വലാത്തു വസ്സലാമിനെ സൃഷ്ടിക്കപ്പെട്ടതും അതുപോലെ തന്നെ ആദം അലൈഹി സ്വലാത്തു വസ്സലാമിനെ സ്വർഗത്തിലേക്ക് പ്രവേശിപ്പിക്കപ്പെട്ടതും അന്നേ ദിവസം തന്നെയാണ് ആ സ്വർഗത്തിൽ നിന്ന് അദ്ദേഹം പുറക്ക പുറത്താക്കപ്പെട്ടതും എന്നൊക്കെ റസൂൽ കരീം സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞതായിക്കൊണ്ട് കാണുവാൻ സാധിക്കും. അപ്പോൾ കഴിവിൻ്റെ പരമാവധി ഇന്നേ ദിവസം ഈ ജുമുഅ ദിവസത്തിൽ എന്ത് ചെയ്യുക, കൂടുതലായിക്കൊണ്ട് സലാത്ത് ചെല്ലാൻ നമ്മൾ എന്ത് ചെയ്യുക, പരിശ്രമിക്കുക. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ഒരൊറ്റ ഹദീസ് കൂടെ നമ്മുടെ മനസ്സിലെപ്പോഴും ഉണ്ടായിരിക്കണം. അൽ ബഖീലു അല്ലദി മൻ ദുക്കിറത് ഇൻദഹു ഫലം യുസല്ലി അലൈഹി. ഒരു പിശുക്കൻ എന്ന് പറഞ്ഞാൽ എന്ന് പറഞ്ഞാൽ അല്ലദി മൻ ഇൻദഹു, അവന്റെ അവന്റെ അടുക്കൽ എൻ്റെ പേര് പറയപ്പെട്ടു, ഫലം യുസല്ലി അലയ്യ, എന്നിട്ടും എന്ത് ചെയ്തില്ല, അവൻ എൻ്റെ പേരിൽ സ്വലാത്ത് ചൊല്ലിയില്ല. അങ്ങനെയുള്ള ആളുകളുടെ കൂട്ടത്തിൽ ഒരിക്കലും എന്ത് ചെയ്യാൻ പാടില്ല, നമ്മൾ ഉണ്ടാകാൻ പാടില്ല. സ്വലാത്ത് ചൊല്ലിയിട്ടില്ലെങ്കിലും, മനഃപൂർവ്വം സ്വലാത്ത് ചൊല്ലിയിട്ടില്ലെങ്കിലും നബി തങ്ങൾ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ പേര് കേട്ടിട്ടും സ്വലാത്ത് ചെല്ലാത്ത ഒരവസ്ഥ എന്ത് ചെയ്യാൻ പാടില്ല, ഒരു മുഅ്മിനായ മനുഷ്യന് ഉണ്ടാകാൻ പാടില്ല. അങ്ങനെ ഉണ്ടെങ്കിൽ അവൻ ഏറ്റവും വലിയ പിശുക്കനാണ് എന്നാണ് റസൂൽ കരീം സല്ലല്ലാഹു അലൈഹി വസല്ലം തന്നെ നമുക്ക് പഠിപ്പിച്ചിരുന്നത്. അതുകൊണ്ട് ഇന്നേ ദിവസം കൂടുതലായിക്കൊണ്ട്, പ്രത്യേകിച്ചും റമദാനൊക്കെയാണ് കൂടുതൽ കൂടുതൽ പ്രതിഫലങ്ങൾ അള്ളാഹു സുബ്ഹാനഹു വ തആല ഓഫർ ചെയ്ത മാസങ്ങളും ദിവസങ്ങളും കൂടിയൊക്കെയാണ്. അപ്പോൾ കഴിവിൻ്റെ പരമാവധി ഇന്നേ ദിവസത്തിൽ സ്വലാത്തുകൾ അധികരിപ്പിക്കാനും മറ്റൊക്കെ നമ്മൾ ശ്രമിക്കുക. അള്ളാഹു സുബ്ഹാനഹു വ തആല കാര്യങ്ങൾ കൃത്യമായി മനസ്സിലാക്കാനും അതനുസരിച്ച് ജീവിതത്തിൽ പ്രാവർത്തികമാക്കാനും എല്ലാമുള്ള തൗഫീഖ് നമുക്ക് ഏവർക്കും നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. സുബ്ഹാനകല്ലാഹുമ്മ ബിഹംദിക അഷ്ഹദു അൻ ലാ ഇലാഹ ഇല്ലാ അൻത അസ്തഗ്ഫിറുക വഅതൂബു ഇലൈക്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.